ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്ന ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്ന് കർത്താവ് തരുന്ന വചന ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ വചനമാണ്. ഞാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോഴും പലരും പലതും ഒക്കെ പറഞ്ഞ് ഇതെന്താ താമസം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഈ വചനം പറഞ്ഞു കൊടുക്കാറുണ്ട്. വചനം ഇതാണ്: ഞാൻ എന്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും, അവിടുന്ന് എന്നോട് എന്ത് പറയുമെന്നും എന്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ ദൈവത്തോട് ഒരുപാട് ആവലാതികൾ ഉന്നയിക്കുകയാണ്. കർത്താവെ, എന്തുകൊണ്ടാണ് ചുറ്റുപാടുകളിൽ അനീതിയും അക്രമവും വിശ്വാസമില്ലായ്മയും ദൈവദൂഷണമൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ ചോദിക്കും പ്രവാചകൻ. അതിനുശേഷം ദൈവത്തിന്റെ ആ ഒരു വലിയ കൃപ സ്വീകരിച്ച് പ്രവാചകൻ വീണ്ടും ഉറപ്പ് പറയുകയാണ്, ഞാൻ എന്റെ കാവൽ ഗോപുരത്തിൽ, എന്റെ പ്രാർത്ഥന ആലയത്തിൽ, ദൈവത്തിന്റെ ബലിപീഠത്തിൽ, എന്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ നിലയുറപ്പിക്കും. അവിടുന്ന് ഞാൻ മാറില്ല. എപ്പോൾ വരെ? അവിടുന്ന് എന്നോട് എന്തു പറയുമെന്നും എന്റെ ആവലാതിയെക്കുറിച്ച് ഞാൻ എന്ത് ആവലാതിയാണോ പറഞ്ഞത്, എന്ത് പരാതിയാണോ പറഞ്ഞത്, അതിന് എന്ത് മറുപടി നൽകുമെന്ന് അറിയാൻ ഞാൻ കാത്തിരിക്കുന്ന സ്ഥിരമായ കാത്തിരിപ്പിന്റെ ഒരു പ്രാർത്ഥനാ മനോഭാവമാണ് ഹബക്കൂക്ക് പ്രവാചകനിൽ നമ്മൾ കാണുക. നമ്മുടെ ജീവിതത്തിന്റെ ആവലാതികൾക്ക്, ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ സ്വർഗത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.